പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കായി ഡിജിറ്റൽ രജിസ്ട്രിയും യുണീക്ക് ID കാർഡും ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പിഎം കിസാനിലുള്ള കർഷകർക്ക് ഇത് നിർബന്ധമാണെങ്കിലും അംഗത്വമില്ലാത്ത കർഷകർക്കും കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ വരുന്ന ആളുകളിൽ ലഭിക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. കിസാൻ പദ്ധതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുള്ള വ്യവസ്ഥകളായ eKYC, land seeding, Aadhaar seeding എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ കർഷക രജിസ്ട്രിയിലെ അംഗത്വവും നിർബന്ധമാക്കിയിട്ടുണ്ട്. കർഷക രജിസ്ട്രിയിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയിൽ നിന്നും മുൻകൂറായി അംഗീകരിച്ച വായ്പയും സഹായധനവുമൊക്കെ നേരിട്ടുള്ള പരിശോധന ഒഴിവാക്കി ഡിജിറ്റലായി ലഭ്യമാകും. ഇതിനായി കേന്ദ്ര കൃഷി മന്ത്രാലയം കേരളം, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുമായും പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മകളുമായും ദേശീയ കർഷക ക്ഷേമ പദ്ധതി നടത്തിപ്പ് സൊസൈറ്റികളുമായും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. കർഷക രജിസ്ട്രിയിൽ ഭാവിയിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ്, കതിർ ആപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതോടെ കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ സംസ്ഥാന പദ്ധതി ആനുകൂല്യങ്ങളും വേഗത്തിലും സുതാര്യമായും ലഭിക്കുന്നതിനും സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സ്വന്തമായി ഭൂമി കൈവശമുള്ള പിഎം കിസാൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ കർഷകരുടെ ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഡിജിറ്റൽ ഡേറ്റാബേസ് ആണ് കർഷക രജിസ്ട്രി അഥവാ ഡിജിറ്റൽ രജിസ്ട്രി. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്ന കർഷകരുടെ വിളകൾ സംബന്ധിച്ച വിവരങ്ങൾ ഉണ്ടാകും. ഭാവിയിൽ രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അടങ്ങുന്ന സമഗ്രമായ ഡിജിറ്റൽ വിവരശേഖരമായി ഇത് മാറും. സംസ്ഥാന കൃഷി വകുപ്പ് മുഖേനയാണ് കേന്ദ്രം ഇത് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ആധാർ കാർഡ്, വസ്തുവിന്റെ നികുതിയടച്ച ഏറ്റവും പുതിയ രസീത്, ആധാർ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായി കൃഷിഭവനുകളിൽ നേരിട്ട് ചെന്നും അല്ലെങ്കിൽ സ്വന്തമായി സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ അതുമല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, CSSC സെന്ററുകൾ എന്നിവ വഴിയോ പേര് രജിസ്റ്റർ ചെയ്യാം. klfr.agristack.gov.in/farmer-registry എന്നതാണ് ലിങ്ക്. 16,37,000 കർഷകർ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പേര് രജിസ്റ്റർ ചെയ്തവർക്ക് ഇനി സർക്കാരിന്റെ സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുവാൻ ഇത് ഉപകരിക്കും. കർഷകർക്ക് ആധാർ അധിഷ്ഠിത സവിശേഷ ID card ലഭിക്കുന്നതിനും സഹായകമാകും. പലിശ കുറഞ്ഞ വായ്പ, കാർഷിക ഉൽപ്പന്നോപാധികൾ, പ്രാദേശിക പ്രത്യേകതകൾ കണക്കിലെടുത്തുള്ള നിർദ്ദേശങ്ങൾ, വിപണികളെ പറ്റിയുള്ള അറിവ്, അത് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ എന്നിവയൊക്കെ ഇതുവഴി ലഭിക്കുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമായി പ്രത്യേകമായി അപേക്ഷ സമർപ്പിക്കുവാനും ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സാഹചര്യവും നിലവിൽ വരും. കർഷകർക്കും രാജ്യത്തിനും ഗുണകരമായ രീതിയിൽ വിവിധ കാർഷിക പ്രോത്സാഹന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പാക്കുന്നതിനും സർക്കാരുകളെ സഹായിക്കുവാനും രജിസ്ട്രി ഉപകരിക്കും.
രജിസ്ട്രേഷൻ പ്രക്രിയയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് കർഷക രജിസ്ട്രിയിൽ അംഗങ്ങളായ എല്ലാ കർഷകർക്കും യുണീക്ക് ഫാർമർ ID number അഥവാ സവിശേഷ കർഷക ID number ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനുള്ള ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയാകും കർഷക ID. അതായത് ഇനി വരുന്ന കാലത്ത് കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്കായി ഭൂമിയുടെ രേഖകളും റേഷൻ കാർഡും ഒക്കെയായി കൃഷി ഓഫീസുകളിലോ വില്ലേജുകളിലോ ഒക്കെ കയറി നടക്കേണ്ടി വരികയില്ല. പകരം നമ്മുടെ കർഷക ID കാണിച്ചാൽ തന്നെ സർക്കാർ വകുപ്പുകൾക്ക് നമ്മുടെ കൃഷിസ്ഥലം, എന്താണ് കൃഷി, എന്തൊക്കെ ആനുകൂല്യങ്ങൾക്ക് അർഹരാണ് എന്ന കാര്യമൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബോധ്യപ്പെടുന്നതാണ്. കാർഷിക വിള നാശമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനുള്ള നഷ്ടപരിഹാരത്തിനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. നിലവിലുള്ള ആനുകൂല്യങ്ങളും പുതുതായി പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യം എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.